ഹായ് ഫ്രണ്ട്സ്, നീഹാരത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു അടിപൊളി അച്ചാറിട്ടാലോ? തക്കാളി അച്ചാറാണ് നമ്മളിന്ന് ഇടുന്നത്. അതിനാവശ്യമായ തക്കാളി നമുക്കാദ്യം പറിച്ചെടുക്കാം.
അച്ചാറിനായി ഏകദേശം നമ്മൾ ഇത്രയും തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളി ഇതുപോലെ വേണം കഷ്ണങ്ങളാക്കേണ്ടത്. തക്കാളിയോടൊപ്പം ഒരു കഷ്ണം ഇഞ്ചി, നാലല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക് അരിഞ്ഞത്, കറിവേപ്പില എന്നിവയും നമ്മൾ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. അച്ചാറിനായി നമ്മൾ എള്ളെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടായതിനു ശേഷം കടുകിട്ട് കടുക് പൊട്ടി വരുമ്പോഴേക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് വഴറ്റിയെടുക്കാവുന്നതാണ്.
അച്ഛനെ വിളിച്ചേ, അച്ഛൻ്റെ കൂടെ പോയിരിക്കേ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ബാക്കി കൂടി ഇരുന്ന് പഠിക്ക്. ആ.
ഇതെല്ലാം വഴണ്ടു വരുമ്പോഴേക്കും അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്ക ചേർത്ത് കൊടുക്കാം.
തക്കാളിക്ക് അത്യാവശ്യം വാടി വരുമ്പോഴേക്കും നമുക്ക് പിഴുപുളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ വിനാഗിരിക്ക് പകരമാണ് പിഴുപുളി ചേർക്കുന്നത്. പിഴുപുളി ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിനാണ് നമ്മളിവിടെ ചേർക്കുന്നത്. തക്കാളിക്ക് അത്യാവശ്യം പുളിയുണ്ട്. തക്കാളിയുടെ പുളി അനുസരിച്ച് നമുക്ക് പിഴുപുളി ചേർക്കാവുന്നതാണ്. പിഴുപുളിയും കൂടി ചേർത്ത് കഴിഞ്ഞ ശേഷം അടച്ചു വെച്ച് വേവിക്കാനാകും.
ഓ, നമ്മുടെ ഈ തക്കാളിക്കകത്ത് ഭയങ്കര വെള്ളമാണ്. എന്താ പറഞ്ഞ? അരി ഒരു അഞ്ച് മിനിറ്റ് കൂടി, രണ്ട് മിനിറ്റ് കൂടി കിടന്നാൽ മതി.
വെള്ളം നന്നായി വറ്റി വന്നിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞു തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് ഉലുവാപ്പൊടി, കായപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതിനുശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ രാവിലത്തെ പ്രഭാത ഭക്ഷണങ്ങളായ ഇഡ്ഡലി, ദോശ എന്നിവയുടെ കൂടെയും ഈ തക്കാളി അച്ചാർ അത്യുത്തമമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.